ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലുമുണ്ടായ വൻ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കരസേനയുടെ ഹെലികോപ്റ്ററുകളും രംഗത്ത്. സൈനികരും മലയാളികളുമടക്കം 100-ലധികം പേരാണ് മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. 60-ലധികം പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയതായാണ് നിഗമനം. മലയാളികളായ 28 പേർ സ്ഥലത്ത് കുടുങ്ങിയിട്ടുണ്ട്. ഇവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തും. 28 പേരും ഗംഗോത്രിയിലെ ക്യാമ്പിലാണ് നിലവിൽ. ഉത്തരകാശിയിലെ 12 ഗ്രാമങ്ങളാണ് മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നത്. 5 മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. 190 പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് സർക്കാർ അറിയിപ്പ്. 60 അടിയിലേറെ ഉയരത്തിലാണ് മണ്ണും ചെളിയും അപകട സ്ഥലത്ത് അടിഞ്ഞു കിടക്കുന്നത്. മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ കെഡാവർ നായകളെ എത്തിക്കാനും നീക്കം നടക്കുന്നു. മലവെള്ളപ്പാച്ചിലിൽ പലയിടങ്ങളിലും റോഡും പാലങ്ങളും തകർന്നത് യന്ത്രങ്ങളെത്തിച്ച് മണ്ണ് നീക്കിയുള്ള തിരച്ചിലിന് തടസ്സമായി. പാതകൾ പുനർനിർമ്മിച്ച് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് സൈന്യം. ഉത്തരകാശി ജില്ലയിലെ ധരാലിയിലും സുഗിഡോപ്പിലും മിന്നൽ പ്രളയത്തെ തുടർന്നുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ നിരവധി പേരാണ് പെട്ടത്. ഖീർഗംഗാ നദിയുടെ വൃഷ്ടിപ്രദേശത്തുണ്ടായ മേഘവിസ്ഫോടനമാണ് ദുരന്തത്തിന് വഴിവെച്ചത്. News desk, Malayalam television.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.